അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സർഗ്ഗവസന്തം അതിമനോഹരമായ പ്രോഗ്രാമുകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ സ്റ്റുഡിയോയിൽ നമ്മുടെ കൂടെ ബഹുമാനനായ അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാൻ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ പഴയകാല ഓർമ്മകളും മറ്റു വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം. അസ്സലാമു അലൈക്കും സർ.
അസ്സലാമു വറഹ്മത്തുള്ളാഹി.
സർഗവസന്തത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് നമ്മൾ കുട്ടികളുടെ പ്രോഗ്രാമുകൾ കാണുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഓർമ്മകളിൽ നിന്ന് നമുക്ക് തുടങ്ങാൻ തോന്നണേ. ഒരു പഴയകാല ഓർമ്മകളിൽ നമ്മുടെ കുട്ടികൾക്ക് എന്ന് ഓർമ്മിക്കാവുന്ന ഒരു സംഗതികളാണല്ലോ അവരുടെ കലാപരമായ കാര്യങ്ങൾ പറയുന്നത്.
അതെ അതെ.
സാറിന് എന്ത് പറയണ്ടേ?
ഞാനിപ്പോ ജൂനിയർ സബ് ജൂനിയർ വിഭാഗത്തിന്റെ മലയാളം പ്രസംഗ മത്സരത്തിന്റെ വിധി നിർണയം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ വളരെ സന്തോഷം തോന്നി.
ആ.
കാരണം വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾ നല്ല ഭാവിയാണ് കാണുന്നത്, നല്ല പ്രതിഭകളാണവർ.
ആ. ഉം, ഉം.
ഇപ്പോൾ സബ് ജൂനിയർ എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളാണ്, പക്ഷേ വളരെ സുന്ദരമായാണ് അവർ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
അഭിമാനമാണ് ഇസ്ലാം എന്നതായിരുന്നു അവർക്കുള്ള വിഷയം.
വിഷയം അല്ലേ? ആ, ആ.
ആ വിഷയത്തിന്റെ വിവിധ വശങ്ങൾ അവർ വളരെ നന്നായാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വലിയ പ്രതീക്ഷ ഭാവിയിൽ നമുക്കുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, നിങ്ങൾ ചോദിച്ച പോലെ ഇത് കാണുമ്പോൾ ചെറുപ്പത്തിലെ നമ്മൾ ഈ രീതിയിൽ മദ്രസയിലൊക്കെ പഠിക്കുന്ന കാലത്ത് സർഗമേളയിൽ മത്സരിച്ച സന്ദർഭങ്ങൾ ഓർമ്മ വരികയാണ്. അതിലപ്പുറം ഇതേപോലെ സംഘാടനത്തിലും പങ്കെടുത്തതിൻ്റെയൊക്കെ ഓർമ്മകൾ ഇപ്പോൾ വളരെ നല്ലൊരു അനുഭവമായിട്ടാണത് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം.
ഇൻഷാ അല്ലാഹ്.
പണ്ട് എം എസ് എമ്മിൻ്റെ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ സർഗാത്മകമായ അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ,
അപ്പൊ അത്തരം രംഗങ്ങളിലൊക്കെ അതിൻ്റെ ഗുണം പിന്നീട് അതിൽ നിന്നും വന്നിട്ടുള്ള പ്രതിഭകൾ അവരൊക്കെ ഈ സന്ദർഭത്തിൽ ഓർത്തെടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ അങ്ങനെ പ്രത്യേക പേര് പറഞ്ഞ് ഓർക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ പോലും ഇപ്പം ഞാൻ എം എസ് എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് ഓർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ കാലത്ത് എം എസ് എമ്മിൻ്റെ നേതൃത്വത്തിൽ തന്നെ നമ്മളൊരു ഗാനവിരുന്ന് പോലെ ഒരു പ്രോഗ്രാം കുട്ടികളെ കൊണ്ട് റെക്കോർഡ് ചെയ്യിച്ച് നമ്മൾ പുറത്തിറക്കിയിരുന്നു. അതൊരു നല്ല അനുഭവമായിരുന്നു. ഈ രീതിയിൽ നമ്മുടെ സർഗമേളകളിലൂടെയും മറ്റും വളർന്നു വന്ന കുട്ടികൾ അവർ സ്റ്റുഡിയോയിൽ പോയി ഗാനങ്ങൾ, ഇസ്ലാഹി ഗാനങ്ങൾ, ഇസ്ലാമിക ഗാനങ്ങൾ വളരെ മനോഹരമായി ആലപിച്ച് റെക്കോർഡ് ചെയ്ത് നമ്മളതൊരു സി ഡി ആയിട്ട് അന്ന് എം എസ് എമ്മിൻ്റെ പേരിൽ തന്നെ പുറത്തിറക്കിയിരുന്നു. അപ്പോൾ അത് പ്രത്യേകമായൊരു ഓർമ്മയാണ്.
മാഷാ അല്ലാ. ആ, പിന്നെ അതുപോലെ ഇന്ന് ഇപ്പൊ ഇവിടെ നമ്മൾ കാലാനുസൃതമായ മാറ്റങ്ങൾ എല്ലാത്തിലും ഉണ്ടാവും, ഐറ്റംസിൽ മാറ്റം ഉണ്ടാവും, പണ്ടുണ്ടായിരുന്ന പോലെയല്ല പുതിയ.
അതെ,
അപ്പം അപ്പോൾ ഇവിടെ ഈ സർഗവസന്തപ്പം നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞു, അതിന് ഈ വർഷം ഇപ്പോൾ ഓരോ വർഷം ഇങ്ങനെ കടന്നു പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് സാർ കഴിഞ്ഞ വർഷത്തെ വീക്ഷിച്ചിട്ടുണ്ടാവും, ഈ തവണ ഇപ്പോൾ ഇവിടെ കാണുകയും ചെയ്തു. എന്തൊക്കെ ഒരു ഒരു പുതുമകൾ ദൃശ്യമായിട്ടുണ്ടോ?
സത്യത്തിൽ സർഗവസന്തത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്.
പങ്കെടുക്കുന്നത്. ആ
കാരണം ഞാൻ സൗദിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാവണം ആ സന്ദർഭങ്ങളിലൊന്നും പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ
അപ്പോൾ ഇത് എൻ്റെ ആദ്യത്തെ സർഗവസന്തമാണ്. ആ സർഗവസന്തം എന്നുള്ള പേര് തന്നെയും വളരെ പുതുമയുള്ളൊരു പേരാണ്. മാത്രവുമല്ല അതിൻ്റെ ലോഗോ വളരെ മനോഹരമായ ഒരു ലോഗോയാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്നത് മുതൽ ശ്രദ്ധിച്ചൊരു കാര്യം, വളരെ കുറ്റമറ്റ രീതിയിലുള്ളൊരു സംഘാടനമാണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് ഇർഫാൻ സ്വലാഹിയാണ്. അപ്പോൾ ജഡ്ജിമാർക്ക് തന്നെ അദ്ദേഹം അതിന് മുന്നേ നൽകിയ നിർദ്ദേശങ്ങളും ഇവിടെ വന്ന് അനുഭവിച്ച ഓരോ ഇതിൻ്റെ ഘട്ടങ്ങളും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഫീൽ ചെയ്തു. വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു സംഘാടനമാണ് ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
ഓക്കെ, മാഷാ അല്ലാ. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ സാർ ഓർമ്മകൾ പറഞ്ഞു, സാർ ഏതൊക്കെ പരിപാടിയിൽ മുമ്പ് പങ്കെടുത്തത്? ഇനിയിപ്പം ഈ മദ്രസ തലങ്ങൾ മാത്രമല്ല, സ്കൂളുകളിൽ എവിടെയൊക്കെ ഒരു കുട്ടിയുടെ കഴിവ് വളർത്തിയെടുക്കുന്നതിൽ അവസരങ്ങളാണ് പ്രധാനം. അപ്പം അങ്ങനെ എന്തൊക്കെ അവസരങ്ങൾ സാർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും?
ഞാൻ യഥാർത്ഥത്തിൽ മദ്രസയിൽ ആദ്യത്തിൽ ആദ്യകാലത്ത് പഠിച്ചത് സുന്നി മദ്രസയിലാണ്.
ആ ആ
അപ്പോൾ അന്നറിയാലോ, ഈ നബിദിന ആഘോഷത്തോടനുബന്ധിച്ചാണ് സുന്നി മദ്രസകളിൽ ഇത്തരം കലാപരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുള്ളത്. അപ്പോൾ അന്ന് ധാരാളം മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നാലാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാൻ മുജാഹിദ് മദ്രസയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് വീണ്ടും സർഗമേളകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പ്രസംഗമായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം. പ്രസംഗ മത്സരത്തിൽ ധാരാളം സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ സർഗമേളയിൽ മാത്രമല്ല, മുജാഹിദ് സമ്മേളനങ്ങളോടനുബന്ധിച്ച് ഇതുപോലുള്ള
ആ
കലാമത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പ്രധാനമായും പ്രസംഗ മത്സരത്തിലാണ് പങ്കെടുത്ത് സമ്മാനം വാങ്ങിയിട്ടുള്ളത്.
വാങ്ങിയിട്ടുള്ളത് അല്ലേ, പ്രസംഗത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ ആ ഒരു മേഖലകൾ പ്രസംഗത്തിൻ്റെ മേഖലയിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ്. എന്നെ ഇപ്പോൾ ഇപ്പോൾ ഗൾഫിലാണ്, ഇപ്പോൾ ഇപ്പോൾ ഗൾഫിലാണോ തിരിച്ചു വന്നിട്ട് നാട്ടിലുണ്ട്, റീജോയിൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ തിരിച്ചു വന്നു, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ റീജോയിൻ ചെയ്തു.
ഇൻഷാ അല്ലാ തുടർന്നും പ്രസംഗ വേദികൾ നമ്മൾ പ്രതീക്ഷിക്കാം.
ഇൻഷാ അല്ലാ.
അതുപോലെ എഴുത്തിൽ ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു ഇതുപോലെ കലാ ഇതിൽ നമ്മൾ കാണുന്ന പ്രസംഗം, പാട്ട്, സംഘഗാനം, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഈ നോൺ സ്റ്റേ അല്ല ഈ ഓഫ് സ്റ്റേജ് മത്സരങ്ങളുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആ എഴുത്ത് മേഖലയിൽ നേരത്തെ സാറ് പറഞ്ഞു, അവിടെ നമ്മുടെ ഒരു ഈ പ്രബോധന മേഖലയിൽ അതിൽ വലിയൊരു പങ്ക് ഇത്തരം സംവിധാനങ്ങൾക്ക് വഹിക്കുന്നുണ്ട്.
തീർച്ചയായും.
അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാൻ തോന്നുന്നു.
സാധാരണഗതിയിൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ മതസംഘടനകൾ പ്രത്യേകിച്ചും പ്രസംഗങ്ങളിലാണ് ഊന്നാറുള്ളത്, പ്രഭാഷണ പരിപാടികളാണ് നടക്കാറുള്ളത്.
അതെ അതെ.
അത് പ്രധാനപ്പെട്ട ഒരു ഒരു സംഗതി തന്നെയാണ്. പക്ഷേ എന്നാൽ ഈ ലേഖനങ്ങൾ, എഴുതപ്പെട്ടവയാണ് ചിലപ്പോൾ അതിൽ കൂടുതൽ കാലം നിലനിൽക്കുക. അപ്പം നമ്മൾ പിന്നീട് ഒരു വായനക്ക്, ഒരു പരിശോധനക്ക് നമ്മളൊരു ശ്രമം നടത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ളത് എഴുതപ്പെട്ട ലേഖനങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ മേഖലയിൽ നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രഭാഷകർ നമുക്ക് ഉണ്ടായി വരുന്നുണ്ട്, ധാരാളം ഉണ്ടായി വരുന്നുണ്ട്. അത് ആവശ്യവുമാണ്. കാരണം ധാരാളം പള്ളികളുണ്ട്, അവിടെ ഖുതുബ നിർവഹിക്കാൻ ഖത്തീബുമാരെ ആവശ്യമുണ്ട്. നമ്മുടെ ദഅവ പ്രഭാഷണങ്ങൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, സംഘടനയ്ക്ക് കീഴിൽ വ്യത്യസ്ത വിഭാഗങ്ങളിലായി അനവധി പരിപാടികളാണ് ദിനേന നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ പ്രഭാഷകരെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ അതേസമയം പുതിയ കാലത്ത് വായന മരിച്ചു പോകാൻ പാടില്ല എന്ന് മാത്രമല്ല, ഒരു റെഫറൻസ് എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം ആളുകൾ പരിശോധിക്കുന്നത് പ്രഭാഷണം കേട്ടിട്ടായിരിക്കില്ല, മറിച്ച് അതിൻ്റെ ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ വായിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാരികകൾ, മാഗസിനുകൾ വായിച്ചിട്ടോ ആയിരിക്കും. അപ്പോൾ ആ നിലയിൽ എഴുത്ത് രംഗത്ത് കുറേ കൂടി നമ്മളെ പ്രതിഭകളെ വാർത്തെടുക്കാനുള്ള ശ്രമങ്ങൾ ബോധപൂർവം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, അതോടൊപ്പം ചേർത്ത് വായിക്കാം. ഒരൊറ്റ ചോദ്യം കൂടി എനിക്ക് ചോദിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ എഴുത്തിൻ്റെ കാര്യം പറഞ്ഞു, ഇന്നലെയായിരുന്നു ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ഒരുവിധം കഴിഞ്ഞത്, കഥ, കവിതാ രചന, പ്രബന്ധം കാര്യങ്ങളൊക്കെ.
അതെ അതെ
അപ്പോൾ പിന്നെ ഈ രംഗത്ത് താല്പര്യമുള്ള കുറേ കുട്ടികളുണ്ട് എഴുതാൻ.
യെസ്
ഇപ്പം ഇന്നലെ തന്നെ റേഡിയോ ഈവനിങ് ലൈവ് പ്രോഗ്രാമിൽ നമ്മുടെ കൂടെ കിഡ്സ് ലൈവിൽ ഒരു കുട്ടി പിന്നെ ഫഹീം അഹമ്മദ് ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
അപ്പോൾ അവൻ എഴുത്തിനോടാണ് കൂടുതൽ ഇവിടെ താല്പര്യം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ അവർക്ക് ഏതൊരു എഴുത്ത് രംഗത്തേക്ക് കടന്നു വരുന്ന കുട്ടി എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ പുസ്തകങ്ങൾ അവൻ വായിച്ചിരിക്കണം, അല്ലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പുസ്തകങ്ങളോ സാറിന് തോന്നുന്ന ഈ ഒരു സന്ദർഭത്തിൽ ചിന്തയിൽ വരുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഇപ്പോൾ എഴുത്തിൻ്റെ മേഖല എന്ന് പറയുമ്പം അതിൽ തന്നെ വ്യത്യസ്ത കാറ്റഗറീസ് ഉണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു പുസ്തകം ഇപ്പോൾ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മേഖലയിലാണെങ്കിൽ ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകം, അത് വായിച്ചാലും വായിച്ചാലും മതി വരാത്തൊരു പുസ്തകമാണ്. അപ്പോൾ അത് വായിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അത് വായിക്കണം എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം.
വായിക്കണം.
മാത്രമല്ല ഇപ്പോൾ വിഷയാധിഷ്ഠിതമായി എഴുതുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഞാനൊക്കെ മിക്കവാറും അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എഴുത്താണ് ഉമർ മൗലവിയുടെ എഴുത്ത്. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രചനാശൈലി പോലെ വളരെ മനോഹരമായ ഒരു രചനാശൈലിയാണ് ഉമർ മൗലവിയുടേത്. അപ്പോൾ നമ്മുടെ പ്രസ്ഥാനത്തിലെ എഴുത്തുകാരായി വളർന്നു വരുന്ന കുട്ടികൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്താണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
വളരെ വളരെ നല്ലൊരു ഒരു സജഷനാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു കേവലം എഴുത്ത് അല്ലെങ്കിൽ ഒരു സാഹിത്യ സപര്യ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ മുമ്പിൽ ലക്ഷ്യമുണ്ടല്ലോ, എന്തിനെഴുതണം എന്നുള്ള ലക്ഷ്യം, അത് നിശ്ചയിക്കാൻ ഈ പുസ്തകം വളരെ ഉപകാരപ്രദമായിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മാത്രമല്ല കുട്ടികൾ അവരവരുടെ അനുഭവങ്ങൾ എഴുതി വെക്കുന്ന ഒരു രീതിയും ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ ഈ എഴുത്തിൽ താല്പര്യമുണ്ട് എന്ന് പറയുന്ന കുട്ടികൾ ഒരു ഡയറിയെങ്കിലും അവരുടെ അനുഭവങ്ങളിൽ നിന്നൊരു ദിവസം എന്തെങ്കിലും ചെറിയ അവരുടെ മനസ്സിൽ വരുന്ന ശകലങ്ങൾ അത് അവർ എഴുതി വെക്കണം. പിന്നീട് അത് അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
യെസ്,
പിന്നീട് പലപ്പോഴും അത് മറിച്ച് നോക്കുമ്പം അതിൽ നിന്ന് തന്നെ ഊർജ്ജം കൊണ്ടിട്ട് അവർക്കത് ഒരു വലിയ എഴുത്താക്കി മാറ്റാനൊക്കെ സാധിക്കും. അപ്പോൾ ആ കാര്യം കൂടി എഴുത്തിലേക്ക് വരുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കെ. വളരെ ഏതായിരുന്നാലും വളരെ നന്ദിയുണ്ട്. കുറേ കാര്യങ്ങൾ നമുക്കിനി കുറേ വിശേഷങ്ങൾ ശേഷം ഇൻഷാ അല്ലാഹ് സമയത്തിനനുസരിച്ച് വീണ്ടും നമുക്ക് സ്റ്റുഡിയോയിൽ വരാം.
ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും.
നമുക്ക് സ്റ്റേജുകളിലേക്ക് വീണ്ടും നമ്മൾ പോകേണ്ടത്. ഏതായാലും ഇതുവരെ നമ്മുടെ കൂടെ പിന്നെ ഇത്തരം വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ള ബഹുമാന്യനായ അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാൻ അവർക്ക് സർഗവസന്തത്തിൻ്റെ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. Thank you sir. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.